ഈ സൗഹൃദമെന്നും തന്നതെല്ലാം ഒരു വിസ്മയമായി ഞാൻ നോക്കി നിന്നു. അവയെന്നെന്നും എന്നുള്ളിൽ നിറയുന്നു ഓരോരോ മോഹങ്ങളായി. ഋതുഭേദങ്ങൾ എൻ ഭാവമാകുന്നു. മനസ്സേ ചൊല്ലൂ, ഇത് സ്നേഹമോ?
പറക്കാം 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 പറക്കാം, പാറിപ്പൊങ്ങിടാം മേഘമായി.
ഈ നിമിഷങ്ങളിൽ ഞാൻ അലയട്ടെ, എൻ ചിന്തകൾ ചിറകു വിടർത്തട്ടെ. പറയൂ മനസ്സേ, ഈ പാതകളിൽ കുളിർ മഞ്ഞിൻ വെണ്മകൾ നിറയട്ടെ. ചിരു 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 കാറ്റലയിൽ ചിരി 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 ചിരിയോ ചിരിയുറവിൽ മിഴി രണ്ടിലും അഴകല അനുഭവമോ പുതു വിസ്മയ ലഹരികളാ.
പറക്കാം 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 പറക്കാം, പാറിപ്പൊങ്ങിടാം മേഘമായി. പറക്കാം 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 പറക്കാം, കാണാ കര തേടാം കൺകളാ.
ഡിസംബർ മൂന്ന് ലോക ഭിന്നശേഷി ദിനമായി ആചരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഒക്ടോബറിലാണ് ഐക്യരാഷ്ട്രസഭ ഈ ദിനം ഭിന്നശേഷി ദിനക്കാരുടെ ദിനമായി പ്രഖ്യാപിച്ചത്. ലോകത്തിലെ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെടുന്നവരുടെ അവകാശങ്ങളെക്കുറിച്ചും ആനുകൂല്യങ്ങളെക്കുറിച്ചും ഇവർ സമൂഹത്തിന്റെ ഭാഗമാണെന്ന് പൊതുസമൂഹത്തെ ബോധവൽക്കരിക്കുന്നതിനുമാണ് ലോക ഭിന്നശേഷി ദിനം ആചരിക്കുന്നത്. സമൂഹത്തിൽ അവർ നേരിടുന്ന എല്ലാവിധ പ്രയാസങ്ങളെയും ഉന്മൂലനം ചെയ്ത് അവരെ സാധാരണ ജീവിതത്തിലേക്ക് നയിക്കുക എന്ന ലക്ഷ്യം കൂടി ഈ ദിനാചരണത്തിനുണ്ട്. ഓരോ ഭിന്നാശ ഭിന്ന ഭിന്നശേഷി ദിനവും കടന്നു പോകുന്നത് നമ്മുടെ കടമകളെയും ഉത്തരവാദിത്വങ്ങളെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ്.
ശാരീരികവും മാനസികവും ബുദ്ധിപരവുമായ വെല്ലുവിളികൾ നേരിടുന്ന വ്യക്തികളുടെ നേതൃത്വ പാടവം വർദ്ധിപ്പിച്ച് അവരു അവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് സുസ്ഥിര വികസന ഭാവിക്കായുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുക എന്നതാണ് ഈ വർഷത്തെ ഭിന്നശേഷി ദിന പ്രമേയം. നമ്മുടെ വിദ്യാലയത്തിലുമുണ്ട് ഭിന്നശേഷിക്കാരായ കൂട്ടുകാർ. അവരെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാം, ചേർത്തു നിർത്താം, അവരുടെ വ്യത്യസ്തമായ കഴിവുകളിൽ നമുക്ക് അഭിമാനിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഇടിവെട്ടി മഴ പെയ്യാഞ്ഞാൽ മഴയേ മഴയേ നീ എന്താ പിന്നെ കാലത്തും നേരത്തും പെയ്യാത്തെ? പെയ്യുമോ ഞാൻ, പെയ്യുമോ ഞാൻ പൂവൻ കോഴി കൂവാഞ്ഞാൽ? കോഴി കോഴി നീ എന്താ പിന്നെ കാലത്തും നേരത്തും കൂവാത്തെ? കൂവുമോ ഞാൻ, കൂവുമോ ഞാൻ ഞങ്ങളിൽ ഒന്നിനെ പിടിച്ചാല്? കുറുക്കാ കുറുക്കാ നീ എന്താ പിന്നെ പൂവൻ കോഴിയെ പിടിച്ചത്? പിടിക്കില്ല മോയാൻ, പിടിക്കില്ല മോയാൻ, തിന്നണ സാധനം കണ്ടാല്.
ആ ഏ ഓ ആ ഏ ഓ. നാലാ വിരിച്ച് പായേലൊരു പറ നെല്ല് പൊതിച്ച് കാത് കുത്താനെപ്പ വരും നിന്റെ അമ്മ ഒരു പൊന്നേ, കാത് കുത്താനെപ്പ വരും നിന്റെ ആര് പൊന്നേ. ആ ഏ ഓ ആ ഏ ഓ. കുന്നത്തങ്ങാടി ഷാപ്പിൽ കേറി പഴ നിറയെ കള്ളും കുടിച്ച് ആടിയാടിയപ്പ വരും നിന്റെ മാമ അരു പൊന്നേ, ആടിയാടിയപ്പ വരും നിന്റെ മാമ അരു പൊന്നേ. ആ ഏ ഓ ആ ഏ ഓ ഏ ഓ.